ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മെ സംബന്ധിച്ച് ഒത്തിരി സന്തോഷത്തിന്റെ ദിനമാണ് ഇന്ന്. നമുക്കറിയാം, നമ്മുടെ ഇടവക മധ്യസ്ഥൻ ഈശോയുടെ തിരുഹൃദയമാണ്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. രാവിലെ 6:30-ക്ക് വിശുദ്ധ കുർബാന, തിരുനാൾ കുർബാന രാവിലെ 10:30-ക്കായിരിക്കും. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ തിരുക്കർമ്മങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. 10:30-യുടെ കുർബാനയ്ക്ക് ശേഷം നമുക്ക് ഊട്ട് സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. ഊട്ടുസദ്യയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മുടെ ഇടവകയിൽ നമുക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകമായിട്ട് നാളത്തെ ദിനം ഈശോയുടെ തിരുഹൃദയത്തോട് നമ്മെ ഓരോരുത്തരെയും ചേർത്ത് വെക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുന്നു. എല്ലാവർക്കും ഈശോയുടെ തിരുഹൃദയത്തിന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.